കപ്പേളകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ജനപ്രതിനിധികൾ അപലപിച്ചു. നാടിന്റെ ഐശ്വര്യമായ മതനിരപേക്ഷത തകർക്കുന്ന ഇത്തരം പ്രവൃത്തികളെ കൂട്ടായി എതിർക്കപ്പെടുകയും ശക്തമായ അന്വേഷണത്തിലൂടെ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷിഅഗസ്റ്റിൻ.
ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ നല്ല കാഴ്ചപ്പാടോടുകൂടി സഹവസിച്ചു വരുന്ന ഒരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഏറെ ദുഃഖകരമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എവിടെ നിന്നാണ് എന്ന് കണ്ടെത്തുകയും സാമൂഹിക വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ഈ നാടിന് ആവശ്യമാണെന്നുള്ളതിൽ സംശയമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. ജനങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ കൂട്ടായ്മ വളർത്തിക്കൊണ്ടുവന്ന് പ്രതിഷേധ സ്വരമുയർത്തി ഇതിനെ തിരുത്തുവാനും ചെറുത്തു തോൽപ്പിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇക്കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലുകളും അന്വേഷണവും തുടരും.